ഹലോ സുഹൃത്തേ, നമുക്ക് ഇന്നത്തെ റീഡിങ് നോക്കാം. ഇന്ന് നോക്കുന്ന റീഡിങ് താങ്കളുടെ പേഴ്സൻ്റെ കാര്യങ്ങൾ മാത്രമാണ്. താങ്കളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അതായത് ഇപ്പോൾ താങ്കളുടെ എനർജി എന്താണ്, അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, ഹെൽത്ത് ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, താങ്കളുടെ കാര്യത്തിൽ അദ്ദേഹം എടുത്തിട്ടുള്ള തീരുമാനം എന്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ അതൊക്കെ മുന്നോട്ട് എനിക്ക് ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ പക്ഷേ കേട്ട് കാണും സൈക്കിക് അറ്റാക്ക് എന്ന്. സൈക്കിക് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ലൈഫിലെ എത്ര, ഞാനതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, നമ്മൾ എത്രയൊക്കെ നോക്കിയാലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, അത് സൈക്കിക് അറ്റാക്കാണ്. അത് മറ്റു നമ്മുടെ നന്മ, നമ്മൾ പെട്ടെന്നൊരു ഉയർച്ച വരുമ്പോഴോ മറ്റുള്ളവർ പറയുക, അപ്പം നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അതൊരു സൈക്കിക് അറ്റാക്കായിട്ട് വരാം. പിന്നെ നമ്മളെ പ്രാകുന്നത്, നമ്മളെ ശപിക്കുന്നത്, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സ്പെല്ല് ഉപയോഗിച്ചുള്ള ചാൻറ്റിങ് ചെയ്യുന്നത്, ഇതൊക്കെ സൈക്കിക് അറ്റാക്കാണ്. അപ്പം നമ്മൾക്ക് അതിൻ്റെ ഫലമായിട്ട് നമുക്ക് എപ്പോഴും നമുക്ക് പരാജയം, ജീവിതത്തിൽ പരാജയം വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്കതിന് കുറച്ച് പ്രൊട്ടക്ഷൻ എടുക്കാം. അതിനാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഗ്രൗണ്ടിങ് ആൻഡ് സെൻട്രലൈസിങ് ഷീൽഡിങ് എന്ന 3 മെഡിറ്റേഷൻ പറഞ്ഞിരുന്നു. അത് ചെയ്യുക. അത് ഏകദേശം ഒരു 5 മിനിറ്റിൽ അകത്തേ വരത്തുള്ളൂ, ആ 3 മെഡിറ്റേഷൻ കൂടി. അപ്പോൾ ആ മെഡിറ്റേഷൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. അതുകൂടാതെ നമുക്ക് വേറെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ എവിടെയൊക്കെയാണോ നെഗറ്റീവ് എനർജി ഉള്ളത് അവിടെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഓം എന്നുള്ള ലെറ്റേഴ്സ് അവിടെ ആമസോണിലൊക്കെ കിട്ടും, ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. അവിടെ നമുക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് ഓം എന്ന ലെറ്റർ അവിടെ നമുക്കവിടെ സ്റ്റിക്ക് ചെയ്യാവുന്നതാണ് ഭിത്തിയിലേക്ക്. അത് അപ്പോൾ അവിടെ ആ റൂമിലുള്ള പെട്ടെന്ന് നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി അബ്സോർവ് ചെയ്യുന്നു. സോറി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവിടെ അവർക്ക് ക്രോസ് വെക്കാവുന്നതാണ്. മറ്റേ മുസ്ലിംസ് ആണെങ്കിൽ അവർക്കുണ്ടല്ലോ മറ്റേ ക്രസൻസ്, ചന്ദ്രക്കല, അങ്ങനെയൊക്കെ വെച്ചാൽ അവിടെ ആ പോസിറ്റീവ് എനർജി വരുന്നതാണ്. ആ നെഗറ്റീവ് എനർജി മാറ്റിയിട്ട് പോസിറ്റീവ് എനർജി ഉണ്ടാകും. അതേപോലെ ഹിന്ദുക്കൾക്ക് വീണ്ടും ചെയ്യാവുന്നതാണ്. ഓം വെക്കുന്നത് പോലെ തന്നെ തൃശ്ശൂലം വെക്കാം. ഓക്കെ, ഇതുപോലെയൊക്കെയുള്ള പിക്ചറോടെ വെക്കുമ്പോൾ തീർച്ചയായിട്ടും ആ മുറിയിലെ എനർജി, നെഗറ്റീവ് എനർജി പോസിറ്റീവായി മാറും. പിന്നെ നമുക്ക് കാംഫർ കത്തിക്കുക, അത് കർപ്പൂരം കത്തിക്കുന്ന ഒരു പതിവാക്കി മാറ്റുക. അതേപോലെ പറ്റുമെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും റൂം വൃത്തിയാക്കുക, നന്നായിട്ട് വൃത്തിയാക്കുക. എന്നിട്ട് കഴുകുമ്പോൾ ഉപ്പ് വെള്ളമോ മഞ്ഞൾ പൊടി ശകലം ഇട്ടിട്ട് ആ വെള്ളത്തിൽ റൂമൊക്കെ കഴുകിയെടുക്കുക, വൃത്തിയാക്കി എടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കുറേ നെഗറ്റീവ് എനർജികളൊക്കെ മാറ്റി നമുക്ക് കുറച്ച് പോസിറ്റീവായിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇനി ചെയ്യാനുള്ള ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്താൽ കുറേയൊക്കെ നമുക്ക് പോസിറ്റീവ് എനർജി നമുക്ക് മെയിൻ്റെനൻസ് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആ സൈക്കിക് അറ്റാക്ക് എതിരെയാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോകുന്നവരോ അല്ലെ പള്ളിയിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ അതും കുറേ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് എന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇതാണ്. പേജ് ഓഫ് കപ്സ് ആണ്. അദ്ദേഹം വളരെ വൈകാരികമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളോട് സംസാരിക്കണമെന്നും നിങ്ങളോട് എന്തോ അദ്ദേഹത്തിന് തുറന്ന് പറയാനുണ്ട്. അദ്ദേഹം മാനസികമായിട്ട് നിങ്ങളോട് വളരെയധികം സംസാരിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് വൈസ് എങ്ങനെയാണെന്ന് ചോദിച്ചു. സോറി, ഫിനാൻസ് വൈസ് ചോദിച്ചു. ഇതാണ് ഫിനാൻസ്. അദ്ദേഹത്തിന് ഫിനാൻഷ്യലി അദ്ദേഹം വളരെയധികം ഒരു നല്ല അവസ്ഥയിലല്ല. ഫൈനാൻസിൻ്റെ കാര്യത്തിൽ അദ്ദേഹം വളരെയധികം പിന്നോട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഫിനാൻഷ്യലി അദ്ദേഹത്തിൻ്റെ അവസ്ഥ മോശമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചോദിച്ചാൽ ഹെൽത്ത് വൈസാണ് ചോദിച്ചത്. ഹെൽത്ത് വൈസ് നോക്കിയപ്പോഴത്തേക്ക് ഹെൽത്ത് വലിയ കുഴപ്പമില്ല. ഹെൽത്ത് വൈസ് അദ്ദേഹം വളരെയധികം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന തീരുമാനം എന്താണ് എന്ന് ചോദിച്ചു. ഇതാണ് കിട്ടിയിരിക്കുന്നത്. 10 ഓഫ് കപ്സ് ആണ്. അപ്പോൾ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ ഇത് ഇങ്ങനെയുള്ള റീഡിങ്ങാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നിങ്ങളുടെ കാര്യത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വയൊരു വിവാഹ ജീവിതമാണ്. ഓക്കെ, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിത പങ്കാളിയാണെങ്കിൽ, അതായത് പിരിഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ജീവിതത്തിൽ തിരിച്ചു വന്നിട്ട് നിങ്ങളെ അങ്ങോട്ട് ലൈഫിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ലവറൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾ വിവാഹം കഴിക്കാനും മുന്നോട്ട് പോകാൻ നല്ലൊരു കുടുംബജീവിതം നയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ പേഴ്സൻ്റെ ആഗ്രഹം അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു റീഡിംഗ് ആണ്. ഈയിടെ കിട്ടുന്ന മുഴുവൻ റീഡിങ് എങ്ങനത്തെയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ എൻഡിങ് ആയിട്ടുണ്ട്, റിലേഷൻ പരമായിട്ട് എല്ലാം എൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ നെഗറ്റീവ് എനർജി നിങ്ങൾ അലൈൻമെൻ്റ് ആകണം. നിങ്ങൾ 2 2 2 കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അലൈൻമെൻ്റ് ആണ് യൂണിവേഴ്സുമായിട്ട്. ഓക്കെ, നമ്മുടെ അലൈൻമെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബോഡി എപ്പോഴും നന്നായിട്ട്, നിങ്ങളെപ്പോഴൊക്കെ നിങ്ങൾ എഴുന്നേൽക്കുന്നു, ഒരു സ്ഥലത്തിട്ട് എഴുന്നേൽക്കുന്നു, അപ്പോഴൊക്കെ നിങ്ങൾ ബോഡി നല്ല ഷെയ്ക്ക് ചെയ്യുക, തറയിൽ കുറച്ച് സമയം ചെരുപ്പില്ലാതെ നടക്കുക, നന്നായിട്ട് ബോഡി റൊട്ടേറ്റ് ചെയ്യുക, കൈയൊക്കെ നന്നായിട്ട് വീശുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അലൈൻമെൻറ്റിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ ബോഡി ക്ലിയർ ആകുമ്പോഴത്തേക്ക് ചക്രാസ് ആക്ടിവേഷൻ ആകും. അല്ല നമ്മൾ ബോഡി അനങ്ങാനൊന്നും ശരിയാകത്തില്ല. എപ്പോഴും ബോഡി ഒന്ന് കുറച്ച് ഷെയ്ക്ക് എടുക്കുക, രാവിലെ നടക്കാൻ പോവുക, അതേപോലെ കുറച്ച് എക്സസൈസ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിൽ ചക്രാസ് ആക്ടിവേഷൻ ആകാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ഏതൊരു മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും യൂട്യൂബിൽ കാണുന്നതോ അതുപോലുള്ള മെഡിറ്റേഷനൊക്കെ കാണുമ്പോൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങളൊരു തീർച്ചയായും ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം വേണം. ഒരു ഗുരുവിൻ്റെ കയ്യിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങിയെടുക്കേണ്ടത്. ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഗുരുക്കന്മാരിൽ നിന്നാണ് വാങ്ങിയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലൈഫിലൊരു ഗുരു ഉണ്ടെങ്കിൽ അത്ര നല്ലതാണ്. ഏതൊരു വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ ഗുരു അത്യാവശ്യമാണ്. ഗുരു ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സ്മൂത്തായി പോകും. നമ്മുടെ ഏതൊരു കാര്യം വരുമ്പോഴും നമ്മളെ സഹായിക്കുവാനൊക്കെ ഒരു ഗുരുവിന് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾ ഇന്നത്തെ reading. Okay friends, thank you for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.